പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. സർവശക്തനും സർവത്തെയും പരിപാലിക്കുന്നവനുമായ ദൈവമേ, ഈ ഒരു വർഷക്കാലം അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. പൊന്നു തമ്പുരാനെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകൾക്കും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. വരാൻ പോകുന്ന പുതുവർഷത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു വർഷം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളെയും നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളിതാ സമർപ്പിക്കുന്നു. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. ഈ ഒരു വർഷക്കാലം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നുപോയ വ്യക്തികളെയും നമ്മുടെ കടന്നുപോയ എല്ലാവിധ പ്രശ്നങ്ങളെയും നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നല്ലൊരു വർഷത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുവാനും ദൈവാനുഗ്രഹം നിറഞ്ഞൊരു വർഷം നമുക്ക് ലഭിക്കുവാനും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു വർഷക്കാലം നമുക്ക് സ്വന്തമാക്കാനും ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.